Status റൂഫിങ്ങിന്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളുള്ളത് കോട്ടയം ജില്ലയിലെ പാലായിൽ CMI സ്കൂളിലാണുള്ളത്. നമ്മുടെ കഴിഞ്ഞ ഏകദേശം Tensile ഇൻഡസ്ട്രിയിലോട്ട് തുടങ്ങിയ കാലം മുതൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ക്ലയൻ്റാണ്. ഇവിടെ നമ്മൾ ഏകദേശം ഒരു 5-6 പ്രൊജക്റ്റുകൾ നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് പല ടൈമിലായിട്ട്. അതിലൊരെണ്ണം നമ്മൾ ഈ ഭാഗത്തുണ്ട്. ജസ്റ്റ് ഒന്നതൊന്ന് കാണിച്ചു കൊടുത്തേ. ഈ ഒരു ഭാഗത്ത് നമ്മൾ അന്ന് ചെയ്തിരുന്ന ഏറ്റവും വലിയൊരു Tensile സ്ട്രക്ചറാണ്. ഇതിൻ്റെ വീഡിയോസും കാര്യങ്ങളും ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഈ അടുത്ത് ചെയ്തിട്ടുള്ള ഒരു Tensile സ്ട്രക്ചറാണ്. ഏകദേശം ഒരു 950 സ്ക്വയർ ഫീറ്റോളം വരുന്ന ഒരു 11 മീറ്റർ ലെങ്ത്തിൽ ആ ഒരു ഏരിയ കറക്റ്റ് സ്ക്വയർ അല്ല, ഒരു ഇറഗുലർ ഷേപ്പിലുള്ള ഒരു ഭാഗത്തിന്റെ ഫ്രണ്ട് പോർഷൻ ഇവിടെ പില്ലറോ കാര്യങ്ങളോ ഒക്കെ ഒഴിവാക്കിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ഇത് കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നല്ല ഭംഗിയാക്കിയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതിന്റെ ഫ്രണ്ട് ഭാഗം സ്ട്രൈറ്റ് ആയിട്ട് വരുമ്പോൾ ഇതിന്റെ ഇറഗുലർ ഷേപ്പ് എന്ന് പറയുന്ന പോർഷൻ വരുന്നത് ഈ ഒരു ഭാഗത്താണ്. ഈ ഒരു ഭാഗം നമ്മുടെ ഈ ഒരു ഭാഗം സ്ട്രൈറ്റ് ആയിട്ട് വന്നിട്ട് ഇവിടെ കുറച്ച് പുറകിലോട്ട് മാറിയിട്ട് ഇവിടുന്ന് പിന്നെ ഈ ഒരു ഭാഗം ശരിക്ക് ചെരിഞ്ഞൊരു കട്ടിങ്ങിലാണ് ഈ ഒരു പോർഷൻ പോകുന്നത്. അത് കവർ ചെയ്ത് ഒറ്റ സ്ട്രക്ചറിൽ താഴോട്ടേക്ക് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു നമ്മുടെ ടാസ്ക്. അത് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. നല്ല ഹാപ്പി ആയിട്ടാണ് നമ്മൾ ഈ വർക്ക് ചെയ്തെടുത്തത്. അപ്പോൾ കൂടുതലായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇതേ മോഡൽ നമ്മൾ ഒരുപാട് വീഡിയോയിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഒരുപാട് കാര്യങ്ങളൊന്നും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പറയുന്നില്ല. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ നമ്മൾ ഇതിനകത്ത് കാണിച്ചു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ കൂടുതലായിട്ട് ടെൻസൈലിൻ്റെ മോഡലുകളും കാര്യങ്ങളും കണ്ടിന്യൂ ആയിട്ട് നമ്മുടെ ചാനലിലും കാര്യങ്ങളും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കാണുക.